ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനിൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമയിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞിട്ടുണ്ട് എന്നതിൻ്റെ ഒരു അടയാളമാണ് അനാവശ്യമായ വിഷയങ്ങളിൽ അവനവൻ്റെ സമയത്തെ ഉപയോഗപ്പെടുത്തുക എന്നത് എന്ന്. നമുക്ക് കിട്ടിയ സമയം അത് കാര്യക്ഷമമായിട്ട് ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ കോപത്തെയാണ് സമ്പാദിച്ചു കൂട്ടുന്നതിന് കാരണമാകുന്നതെന്ന്. വീണ്ടും അവിടെ നിന്ന് പറയുന്നുണ്ട്, തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു നിമിഷം ഒരുത്തൻ അനാവശ്യത്തിനായിട്ട് ചെലവഴിച്ചാൽ അവൻ പരാജിതനാണ് എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം സമയമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ശരീഫിൽ നമുക്ക് കാണാം, ഒരു സൂറത്തിൻ്റെ പേര് തന്നെ സൂറത്തുൽ അസ്ർ എന്നാണ്. കാലം, സമയം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. അങ്ങനെയാണ് ആ സൂറത്തിൻ്റെ തുടക്കം. കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യകുലം പരാജയത്തിലാണെന്ന്. എന്തുകൊണ്ടാണ് പരാജയത്തിലാണ് മനുഷ്യകുലമെന്ന് പറയുന്നതിന് മുമ്പ് അള്ളാഹു വൽ അസ്ർ, സമയം തന്നെയാണ് സത്യം എന്ന് പറയാനുള്ള കാരണം, മനുഷ്യൻ്റെ ജയപരാജയങ്ങൾക്ക് കാരണമായി വരുന്നത് അവൻ്റെ സമയ വിനിയോഗത്തിൻ്റെ രൂപഭാവങ്ങൾക്കനുസൃതമായിട്ടാണെന്ന്. സമയങ്ങൾ കൃത്യതയോടുകൂടെ ഉപയോഗപ്പെടുത്തി നമുക്ക് വിജയിക്കാൻ കഴിയണം. നമുക്കറിയാം, ജീവിതത്തിൽ വിജയിച്ച മനുഷ്യരെടുത്തു നോക്ക്, അവർ അവരുടെ സമയങ്ങളെ കൃത്യതയോടുകൂടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാകും. പരാജയപ്പെട്ടവരുടെ ജീവിതങ്ങളെ നാം ഒന്ന് വായന നടത്തിയാൽ അവരുടെ സമയങ്ങളിൽ ഭൂരിഭാഗവും അനാവശ്യമായിട്ട് ചിലവഴിച്ച് തീർത്തിട്ടുണ്ടാകും. ആനുകാലിക ലോകത്ത് നമുക്കറിയാം, പ്രായാധിക്യങ്ങളുടെ ഇടയിലും തൻ്റെ സമയങ്ങളെ കൃത്യതയോടെ കൂടെ ഉപയോഗപ്പെടുത്തി ലോകത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കാന്തപുരം ഉസ്താദ്. അവിടുത്തെ ജീവിതത്തിൻ്റെ വിജയത്തിന് അവിടുന്ന് ഏറ്റവും മൂല്യവത്തായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് അവിടുത്തെ സമയത്തെയാണ്. സമയത്തെ കൃത്യതയോടുകൂടെ ഉപയോഗപ്പെടുത്തി വിജയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.